കന്നഡയും മലയാളവും തമിഴിൽ നിന്നുണ്ടായതാണോ? അതിനു മുമ്പ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ലോകത്തിൽ എത്ര ദ്രാവിഡ ഭാഷയുണ്ട്? തമിഴ്, മലയാളം, കന്നഡ, തെലുഗു അല്ലേ? എന്നാൽ ലോകം മൊത്തം എടുത്താൽ ഇരുപത്തിയെട്ട് ദ്രാവിഡ ഭാഷയുണ്ട്. അതുകൂടാതെ ദ്രാവിഡ ഭാഷയുമായി ബന്ധമുള്ള നാൽപ്പതോളം ഭാഷകൾ വേറെയുമുണ്ട്. നമുക്ക് ബ്രാഹുയി എന്ന ദ്രാവിഡ ഭാഷയിൽ നിന്ന് തുടങ്ങാം. ഇന്ന് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലും ഇറാനിലും തുർക്കമിസ്ഥാനിലുമായി മുപ്പത് ലക്ഷത്തോളം ജനങ്ങൾ ബ്രാഹുയി ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. ഇവരുടെ ഭാഷയ്ക്ക് ഇന്നത്തെ തമിഴുമായി ഒരു ബന്ധവുമില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. എങ്കിലും ഈ ഭാഷകളെല്ലാം ഉണ്ടായത് ഒരു ഭാഷയിൽ നിന്നാണ്. ആ ഭാഷയെ നമുക്ക് പ്രോട്ടോ ദ്രാവിഡൻ ഭാഷ എന്ന് വിളിക്കാം. കാലങ്ങൾക്ക് മുമ്പ് സിന്ധു നദീതീരത്തെ പട്ടണങ്ങളിൽ എവിടെയോ ആണ് ലോകത്തിലാദ്യമായി പ്രോട്ടോ ദ്രാവിഡ ഭാഷ ഉണ്ടായത് എന്ന് വിശ്വസിക്കുന്നു. പിന്നീട് ഇവിടെയുള്ളവർ പലായനം ചെയ്യുകയും പല വഴിക്കായി ചിതറിപ്പോവുകയും ചെയ്തു. അതിൽ കുറച്ചു പേർ ദക്ഷിണേന്ത്യയിൽ എത്തുകയും ചെയ്തു. അവർ വീണ്ടും ദക്ഷിണേന്ത്യയിൽ നിന്നും പല വഴിക്ക് പിരിയുകയും ചെയ്തു. അതിലെ ഒരു കൂട്ടരാണ് നമ്മുടെ വയനാട്ടിലെ എടക്കൽ ഗുഹയിൽ താമസിച്ചിരുന്നത്. ഇവർ താമസിച്ചിരുന്നത് ഗുഹയിലാണല്ലോ. അപ്പോൾ വീട് എന്നൊരു സങ്കല്പം അന്നില്ലായിരുന്നു. അതുകൊണ്ട് വീട് എന്നൊരു പദം പ്രോട്ടോ ദ്രാവിഡൻ ഭാഷയിലില്ല. അപ്പോൾ ഏതൊക്കെ പദങ്ങളാണ് ഉള്ളത്? സൂര്യനുണ്ട്. എങ്ങനെ മനസ്സിലായി? കന്നഡയിലും സൂര്യനാണ്, തമിഴിലും സൂര്യനാണ്. ബ്രാഹൂയി ഭാഷയിൽ എന്താണ് സൂര്യന് പറഞ്ഞിരുന്നത് എന്നറിയാമോ? തീ. സൂര്യനെ കൂടാതെ ചന്ദ്രൻ, കാറ്റ്, പിന്നെ നമ്പേഴ്സ്, ശരീരത്തിലെ അവയവങ്ങൾ, ഇതൊക്കെ തമിഴിലും കന്നഡത്തിലും നമ്മുടെ മലയാളത്തിലും എല്ലാം ഒന്നാണ്. അങ്ങനെ ഒരു ഭാഷ സംസാരിച്ചിരുന്ന ഇവർ വീണ്ടും ദക്ഷിണേന്ത്യയിൽ നിന്ന് പല വഴിക്ക് ചിതറി പുതിയ സെറ്റിൽമെന്റ്സ് ഉണ്ടാക്കി. അപ്പോഴും ഇവരെല്ലാം സംസാരിച്ചിരുന്നത് ഒരേ ഭാഷ തന്നെ. എന്നാൽ കാലങ്ങൾ പോയപ്പോൾ അവർ ഓരോരുത്തരും പുരോഗതി പ്രാപിക്കുവാൻ തുടങ്ങി. ഉദാഹരണത്തിന് വീടുണ്ടാക്കുവാൻ തുടങ്ങി. അങ്ങനെ തമിഴിൽ വീട് എന്ന പദമുണ്ടായി. എന്നാൽ ഇവരുമായി ബന്ധം വേർപെട്ട കർണാടക പ്രദേശത്തുള്ളവർ അതിനെ വിളിച്ചത് മന എന്നാണ്. കണ്ടല്ലോ, ഒരു പുതിയ പദം ഇവർ ഓരോരുത്തരും ഉണ്ടാക്കി. പിന്നീട് കലണ്ടർ ഉണ്ടായപ്പോൾ, കലകളുണ്ടായപ്പോൾ, വ്യാപാരമുണ്ടായപ്പോൾ വെവ്വേറെ പദങ്ങൾ ഓരോ ഭാഷയിലും വന്നു ചേർന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പഴയ തീ, സൂര്യൻ, തല പോലുള്ള വാക്കുകൾ അങ്ങനെ തന്നെ നിൽക്കുകയും എന്നാൽ വളരെയധികം പുതിയ പദങ്ങൾ ചേർന്നപ്പോൾ ഇവയെല്ലാം കേട്ടാൽ മനസ്സിലാവാത്ത ഭാഷകളായി മാറി. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ പല കോണിലെത്തിപ്പെട്ടവരിൽ നിന്ന് അറുപതോളം വ്യത്യസ്ത ദ്രാവിഡ ഭാഷകൾ രൂപപ്പെട്ടു. ഇതിൽ ഇന്ത്യയിൽ ആദ്യമുണ്ടായ ഭാഷ അത് തീർച്ചയായും തമിഴ് തന്നെയാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തമിഴുണ്ടായിട്ട് അറുന്നൂറ് വർഷം കഴിഞ്ഞാണ് കന്നഡ ഉണ്ടാവുന്നത്. അതുകൊണ്ട് കന്നഡ തമിഴിൽ നിന്നുണ്ടായതല്ല, പകരം ഇവ രണ്ടും പ്രോട്ടോ ദ്രാവിഡൻ ഭാഷയിൽ നിന്ന് വ്യത്യസ്ത കാലത്ത് വ്യത്യസ്ത ഇടങ്ങളിലുണ്ടായ ഭാഷകളാണ്.
ഇനി നമ്മുടെ മലയാളത്തിലേക്ക് വരാം. മലയാളത്തിൽ കടമെടുത്ത വാക്കുകൾ തന്നെയാണ് കൂടുതൽ. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, കാറ്റ്, വെയില്, നമ്പേഴ്സ്, ശരീരത്തിലെ അവയവങ്ങൾ ഇതൊക്കെ തമിഴിലും മലയാളത്തിലും ഒന്നാണ്. കൂടാതെ സംസ്കൃതത്തിൽ നിന്ന് കടമെടുത്ത വാക്കുകളുമുണ്ട്. തമിഴും സംസ്കൃതവും കൂടാതെ പാലി ഭാഷയിൽ നിന്ന് കടമെടുത്തവയുമുണ്ട്. എന്നാൽ മലയാളത്തിൽ കടമെടുക്കാത്ത പദങ്ങളുണ്ടോ? അതുമുണ്ട്. ആരായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക? തുടരും.